സഞ്ചരിച്ച് സൂരജ്കുണ്ട് മേള പോലുള്ള വലിയ വലിയ മേളകൾ ഡൽഹിയിലും ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും മേളകളിൽ പങ്കെടുപ്പിക്കാൻ അതിൽ നിന്ന് നല്ല അതിനകത്ത് അവർ അതിൻ്റെ നമ്മുടെ സ്റ്റാൾ ഫ്രീയാണ്, അക്കോമഡേഷൻ ഫ്രീയാണ്, യാത്രകൾ ഫ്രീയാണ്. അങ്ങനെ എക്സിബിഷനൊക്കെ നിറയെ ചെയ്തു വരുന്നു. പിന്നെ ഇൻ്റർനാഷണൽ എക്സിബിഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. USA, ചിക്കാഗോയിൽ, മോസ്കോ, ദുബായ് ഷോപ്പിംഗ് എല്ലാം ഫ്രീയാണ്.
ഓ,
എല്ലാം ഗവൺമെൻറ് നമ്മളെ ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ കൊണ്ടുപോയി ചെയ്യുകയാണ് ചെയ്യുന്നത്.
കൊണ്ടുപോയി ചെയ്യാണ്. അപ്പൊ അതൊക്കെ നമുക്ക് കിട്ടിയ അംഗീകാരങ്ങൾ തന്നെയാണ് തീർച്ചയായിട്ടും.
100%. പിന്നെ ഞാൻ ഏതാണ്ട് 18 വർഷത്തോളം നാഷണൽ അവാർഡ് സെലക്ഷൻ കമ്മിറ്റിയിൽ, പിന്നെ കേരള സ്റ്റേറ്റ് അവാർഡ് സെലക്ഷൻ കമ്മിറ്റിയിൽ, പിന്നെ ഒരുപാട് വലിയ വലിയ സെമിനാറുകളൊക്കെ നമ്മൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഈ ഒരു തേങ്ങ കാരണം എനിക്ക് വേണ്ടിയാണ് തേങ്ങ അത്ര സ്നേഹിക്കുന്നതല്ലോ.
ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ തേങ്ങ കൊണ്ടുവന്ന ഭാഗ്യമാണ്. ഈ കേരളം എന്ന് പറയുന്ന കേരങ്ങളുടെ നാടാണ്. ഇപ്പൊ ശരിക്കും കേരം കൊണ്ട് ഗുണമുണ്ടാക്കുന്ന പ്രതാപൻ.
അതെ അതെ അതെ, എനിക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓഹോ ഓഹോ, സംഭവമെല്ലാം പിടികിട്ടിയത്. ഈ കാണുന്ന മൊത്തം തേങ്ങയാണ്. തേങ്ങ എന്ന് പറയുമ്പോ ഈ അതിന്റെ മീറ്റല്ല, അതിന്റെ കഴിക്കുന്ന അംശമല്ല, അത് കഴിഞ്ഞിട്ടുള്ള തൊണ്ടും ചിരട്ടയും ഉപയോഗിച്ചിട്ടുള്ള ക്രിയേറ്റിവിറ്റിയാണ് ഈ കാണുന്നതെല്ലാം. ഇത് ഫുൾ തേങ്ങ, ഫുൾ അതിന്റെ തൊണ്ട് എല്ലാം ഉൾപ്പെടെയുള്ളതാ ഒരു കഥകളി രൂപം ഇരിപ്പുണ്ട്. അതാണ് എന്നെ അമ്പരപ്പിച്ചത്. നോക്ക്, ഈ ഇത് കണ്ടോ, ഇത് 36 വർഷം പഴക്കമുണ്ടത്ര ഈ തേങ്ങയ്ക്ക്. 36 വർഷം. ഇതിന്റെ സൃഷ്ടാവ് ഇതിനെ ആദ്യം അദ്ദേഹം രൂപം കൊടുത്തൊരു ശില്പമാണ് തേങ്ങയിൽ. അത് 36 വർഷമായി. ആ തേങ്ങ ഇപ്പോഴും അതുപോലെ ഇരിക്കുന്നു, ഒരു കുഴപ്പമില്ല. നമ്മുടെ ഈ തെങ്ങും തേങ്ങ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. തേങ്ങ തിന്നാൻ മാത്രമല്ല, തേങ്ങാപ്പാലുണ്ടാക്കാൻ മാത്രമല്ല, സമയം നോക്കാൻ പറ്റുമെന്നുള്ളതാണ്. തേങ്ങ ക്ലോക്ക്. അപ്പോ ഇതിനകത്തുള്ള പിന്നെ ഇത് ചെടികൾ വളർത്താം, ചെടിച്ചട്ടി, ഫ്ലവർ പോട്ട്, അങ്ങനെ തുടങ്ങി എന്തും ആക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉപജ്ഞാതാവ് അദ്ദേഹം ക്രിയേറ്റിവിറ്റിയിലാണ്, അത് അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി സംസാരിക്കാം. അതിനു മുമ്പ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് കണ്ടതാണ്. ഇനി ഇദ്ദേഹത്തിനെ കണ്ട് അദ്ദേഹം ചില്ലറ അല്ല, അദ്ദേഹം ഒരു നാഷണൽ അവാർഡ് വിന്നറാണ് മിസ്റ്റർ പ്രതാപ്. അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ കൊണ്ട് അദ്ദേഹം ദേശീയ അവാർഡൊക്കെ നേടിയിട്ടുള്ള ആളാണ്.
നാഷണൽ അവാർഡ് 1994-95 ശങ്കർ ദയാൽ ശർമ്മ, നമ്മുടെ പ്രസിഡന്റ് ആയിരുന്ന ശങ്കർ ദയാൽ ശർമ്മയുടെ ഇന്ന് നാഷണൽ അവാർഡ് സ്വീകരിക്കുന്നു മിസ്റ്റർ പ്രതാപ്. അതായത് നരസിംഹറാവുവിനോടൊപ്പം നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ മേഖലയിൽ അദ്ദേഹം ഏതാണ്ട് ഉയർന്നങ്ങളിൽ എത്തിയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരുപാട് ക്രിയേറ്റിവിറ്റികൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതുണ്ടോ? അപ്പോൾ ഇത് ചെയ്യുന്ന രീതിയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നമുക്ക് പോവാം. പ്രമുഖരായ പലരോടൊപ്പം കാനായി കുഞ്ഞിരാമൻ, കൃഷ്ണമൂർത്തി നായർ, അങ്ങനെ പ്രമുഖരായ തിക്കുറിശ്ശി സുകുമാരൻ നായർ, എത്രയോ പേരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോസ് നമുക്ക് കാണാം. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ. നമുക്ക് അദ്ദേഹത്തിലേക്ക് പോവാം. ഈ കാണിച്ചിരിക്കുന്നതിൻ്റെയൊക്കെ ഉപജ്ഞാതാവിനെ കൈ കിട്ടിയിട്ടുണ്ട് പ്രതാപ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്ന് മുതൽ തുടങ്ങി ഈ ശരിക്കും പറഞ്ഞാൽ ഈ തേങ്ങായില് അല്ലെങ്കിൽ ചിരട്ടയും തൊണ്ടിലും വെച്ച് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാവുന്നു?
ഞാൻ ജന്മന ഒരു ആർട്ടിൻ്റെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പുറത്തൊന്നും പോയി പഠിച്ചതല്ല. അങ്ങനെ കുട്ടിക്കാലം മുതലേ ഓരോരോ കളിമണ്ണിലും മറ്റ് മീഡിയത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി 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 അങ്ങനെ ആണ് ഞാൻ ഇതിലോട്ട് വന്നത്. സ്കൂളിലെ ചിത്രരചനയും അങ്ങനെയുള്ള ഇതിലോട്ടാണ് വന്നത്. വന്ന ഒരു ചെറിയൊരു 12 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ഈ വുഡിലൊക്കെ ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് പഠിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി ഞാൻ പോയപ്പോൾ അവർ പറഞ്ഞു പഠിക്കാതൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ് സമയമാകുമ്പോൾ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു ഇട്ടു. അപ്പോൾ അതിൻ്റെ ഒരു വാശി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് കടന്നു വന്നത്. അപ്പോൾ മനസ്സിൽ തോന്നുന്ന സാധനങ്ങളെല്ലാം കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കി. അങ്ങനെ പിന്നെ ഒന്ന് രണ്ട് ഈ മിനിയേച്ചർ വർക്കുകൾ, മരങ്ങളുടെയൊക്കെ മിനിയേച്ചർ ചെയ്ത് അത് എൻ്റെ ഇന്ത്യ മൊത്തം സെയിൽ ചെയ്യുന്ന രീതിയിൽ 100ഓളം പേരെ വെച്ചിട്ട് ഏതാണ്ട് 10-15 വർഷത്തോളം ഇത് തുടർന്ന് വരുന്ന സമയത്താണ് ഞാനൊരു അങ്ങനെ ചെയ്ത് വരുമ്പോൾ എൻ്റെ അടുത്തൊരു തേങ്ങ ഉണ്ടായിരുന്നു. തേങ്ങ വെറുതെ കിടക്കായിരുന്നു. അപ്പോൾ ആ തേങ്ങയിലൊരു ചുമ്മാ രൂപം കൊത്തി നോക്കി. ആ കൊത്തി നോക്കിയ രൂപം അത് കുറച്ച് ദിവസമായിട്ടും അതൊന്നും നശിച്ചു പോയില്ല, ചുരുങ്ങിപ്പോയില്ല. അപ്പം അങ്ങനെയാണ് എനിക്ക് ഇതിലോട്ട് വരാനുള്ളൊരു താല്പര്യം ഉണ്ടായത്. ഇത് ഒരിക്കലും നശിച്ചു പോയില്ല എന്ന് പിന്നീട് മനസ്സിലായത്. അത് ചെയ്തിട്ട് 36 വർഷമായി.
അതാണ് ഇവിടെ അത്
അതിവിടെ ഇരിക്കുന്ന ഒരു വർക്ക്.
ഞാൻ കണ്ടു. ഇതല്ലേ
അതെ,
ഞാൻ ചേട്ടൻ ആദ്യമായിട്ട് ശ്രമിച്ചു നോക്കിയതും 36 വർഷമായിട്ട് കേടാകാതെ ഇങ്ങനെ കുഞ്ഞിരിക്കുന്ന മങ്കി.
ഇതാണ്. ആ അതെ അതെ അതെ. ഇത് തെങ്ങിൽ നിന്ന് ഉണങ്ങുന്ന തേങ്ങയിലാണ് നമ്മൾ ഇത്തരം ശില്പങ്ങൾ ചെയ്യുന്നത്.
ആ തെങ്ങിൽ തന്നെ ഉണങ്ങണം.
ആ പച്ചത്തേങ്ങ ആണെങ്കിൽ അത് ചുരുങ്ങിപ്പോവും.
ഓഹോ, ഇത് നിന്നുണങ്ങി, ഇനി ഇത് ഉണങ്ങാനില്ല.
അപ്പം അതുകൊണ്ട് പിന്നെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് അത് ഇനി ഉണങ്ങാനില്ല. ഇത് ഈ കാലഘട്ടത്തിൽ ഞാൻ പലർക്കും ചെയ്ത് കൊടുത്ത ആ സമയത്തൊക്കെ അവർ വന്ന് ഇപ്പം എൻ്റെ അടുത്ത് പറയാറുണ്ട്, ആ അന്ന് തന്നത് ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഇപ്പോഴും ഇപ്പോഴും
അല്ല, ഇപ്പോഴും ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്നെക്കുറിച്ച് ആദ്യമായിട്ട് ഈ രാജപൊതുവാളെന്ന ഫോട്ടോഗ്രാഫർ അദ്ദേഹം എന്നെക്കുറിച്ച് ആർട്ടിക്കിൾ ചെയ്തു.
ആ മാതൃഭൂമിയിലുണ്ടായിരുന്നു.
അന്ന് എനിക്ക് അവാർഡുകളൊന്നും കിട്ടിയിട്ടില്ല. ആദ്യമായിട്ട് ഇങ്ങനെ നാളികേരത്തെ ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ആർട്ടിക്കിൾ കൊടുത്തു മാതൃഭൂമി പത്രത്തിൽ. അന്ന് അദ്ദേഹത്തിന് ഞാൻ പകരം ഇതുപോലത്തെ ഒരു ഗിഫ്റ്റ് കൊടുത്തിരുന്നു.
ആ ശരി. അപ്പൊ നമുക്ക് സാധ്യതയുണ്ടെന്നാണ്
ആ ഗിഫ്റ്റ് കൊടുത്തിരുന്നു. അങ്ങനെ അദ്ദേഹം ഇവിടെ വന്നിരുന്നു. അദ്ദേഹം ഫാമിലിയായിട്ട് ഇവിടെ വന്നു. വന്ന് ഞാൻ പറഞ്ഞു, പണ്ട് സാർ എന്നെക്കുറിച്ച്, സാറാണ് എന്നെക്കുറിച്ച് ആർട്ടിക്കിൾ ആദ്യമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫ് പറഞ്ഞു, അന്ന് നിങ്ങളൊരു തന്ന ഗിഫ്റ്റ് ഒരു കുരങ്ങനായിരുന്നു, അത് ഇന്നും ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ തന്നെ ഇരിക്കും.
അതിപ്പോഴും ഇരിപ്പുണ്ടെന്നാ.
അതൊക്കെ അങ്ങനെ കുറേ ഇത് നമുക്ക് ഇത് മനസ്സിലാക്കാം.
അതെ. പിന്നെ ഈ എവിടെയാണ് നാട്?
നമ്മുടെ സ്റ്റാച്ചു ആണ് സെക്രട്ടറി ബാക്ക്.
ഇവിടെ തിരുവനന്തപുരം തന്നെ. പഠിച്ചതൊക്കെ അവിടെ തന്നെ.
അതെ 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 അതെ.
ഇപ്പൊ ഇതിലേക്ക് ഇങ്ങനെ ഒരു പാഷൻ വന്നു, ഒരു നാഷണൽ ലെവലിൽ അംഗീകാരങ്ങൾ വരെ കിട്ടി.
ഞങ്ങൾക്ക് 1994 അന്ന് എൻ്റെ മനസ്സിനകത്ത് അന്നൊന്നും ഈ പ്രൊമോട്ട് ചെയ്യാനൊന്നും ഒക്കെ അങ്ങനെ ആരുമില്ല.
അവിടെ എങ്ങനെ എത്തപ്പെട്ടു?
അപ്പം ഞാൻ എൻ്റെ മനസ്സിനകത്ത് എന്തെങ്കിലും നമുക്ക് കിട്ടുന്ന ഒരു ആർട്ടിലൂടെ എന്തെങ്കിലും ഉയർന്ന നിലയിലെത്തണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് കുറേ ചെയ്തു വരുമ്പോൾ ആൾക്കാരുടെ ഒരു ആകാംക്ഷ, തേങ്ങയിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, പിന്നെ അങ്ങനെ പത്രങ്ങളിലൊക്കെ വന്നു തുടങ്ങി. അങ്ങനെയാണ് ഞാനിത് ഈ നാഷണൽ അവാർഡെന്ന് പറഞ്ഞൊരു സംഭവം എവിടെയെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ സ്റ്റേറ്റ് അവാർഡെന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ എന്ന് ഞാൻ തന്നെ അന്വേഷിച്ച് പിടിച്ചത് ഇങ്ങനൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്ന്.
അന്വേഷിച്ചു,
അപ്പം പത്രത്തിലൊരു വാർത്ത വന്നു. ആ വാർത്ത കണ്ട ശേഷം അതിന് ഞാൻ കുറച്ച് വർക്കുകളുണ്ട് അവാർഡിന് വെച്ചു. അപ്പോൾ അതൊരു പുതിയൊരു മീഡിയം ആയതുകൊണ്ട് അതിനാദ്യത്തെ നാഷണൽ അവാർഡിന് സെലക്ട്.
അവാർഡ് കിട്ടി. അപ്പൊ അവിടെ കൊടുത്തത് ഏതാ, എന്തായിരുന്നു?
അന്നൊരു 7ഓളം പിന്നെ ഇത് വ്യത്യസ്തമായ ക്രിയേഷനായിരുന്നു.
അപ്പൊ ഇതൊക്കെ എത്ര കാലം കഴിഞ്ഞാലും ഇത് ഈ രൂപത്തിൽ തന്നെ ഇരിക്കും.
ഇങ്ങനെ തന്നെ ഇരിക്കും മാക്സിമം. ഇത്രയും നല്ല ഇതായിട്ടായിരിക്കും. ഇപ്പം മാക്സിമം നല്ല അത് ഒരു കേടുപാടും വരാ നല്ല ഭംഗിയായിട്ടാണ് മാക്സിമം ഇതായിട്ട്.
പ്രത്യേകിച്ച് ഏതെങ്കിലും തെങ്ങുകൾ, നാടൻ തെങ്ങുകളുടെ തേങ്ങയാണോ
അല്ലല്ല, ഈ തേങ്ങ ഏതായാലും തെങ്ങിൽ നിന്നുണങ്ങുന്ന തേങ്ങ അതിനുവേണ്ടി എനിക്ക് കിട്ടുന്നുണ്ട്.
നമ്മളങ്ങനെ അതിനു വേണ്ടിയിട്ട് തെങ്ങ്
ഇപ്പം ഈ സ്ഥിരമായിട്ട് കാണുന്ന നമ്മുടെ തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വളരെ ഏരിയ തെങ്ങുണ്ട്. അപ്പോൾ അവിടെ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആളെ എനിക്ക് തരുന്നുണ്ട്.
ഉണങ്ങുമ്പോ തരും.
അത് അല്ല, അവിടെ പോയിട്ട് ഞാനത് തിരഞ്ഞെടുക്കാം. പിന്നെ തേങ്ങ കച്ചവടക്കാരിൽ നിന്ന് കളക്ട് ചെയ്യാറുണ്ട്.
നമുക്ക് പറ്റിയ ഒരു ഷേപ്പൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടി.
കാരണം മിക്കവാറും ഈ തേങ്ങ എടുത്തിട്ട് ഈ ഒരു ആന ഉണ്ടാക്കുമ്പോൾ ആനയുടെ ഈ കാല് ഒക്കെ വെച്ചിട്ട് അതിൻ്റെ അടിവശം ആയിരിക്കും തേങ്ങ മാറ്റാൻ ഉപയോഗിക്കുന്ന സ്പേസ്.
ആ ആ ആ അത് ചുരണ്ടിയെടുക്കും
അങ്ങനെ പലതും എല്ലാത്തിൻ്റെ ഉള്ളിൽ നിന്നും തേങ്ങ പുറത്ത് മാറ്റും. അത് ഹോളിട്ടിട്ട് ഇപ്പം കുറച്ച് മെഷീനൊക്കെ ആയി വരുന്നുണ്ട്.
അതിന് വേണ്ടിയിട്ടുള്ള
കുറച്ച് ഡെവലപ്പ് ചെയ്ത് മെഷീനൊക്കെ പുതിയ പുതിയ മെഷീനും ഇതിന് വേണ്ടിയിട്ട് ഒരു മെഷീനും മാർക്കറ്റ് വാങ്ങാൻ കിട്ടില്ല.
അതിനുള്ള സംവിധാനങ്ങൾ.
അപ്പം ഞാൻ തന്നെ അത് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്.
അതെ. ഇപ്പൊ എത്ര ആയിരം തേങ്ങകളിട്ട് പണിയാണ്
ഇഷ്ടം പോലെ. ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു ദിവസം ഒരു 5-6 രാജ്യങ്ങളിലേക്ക് വിദേശികളെ ഒന്ന് വാങ്ങിക്കൊണ്ട് പോകും. ഡെയിലി ഇങ്ങനെ പോകുന്നുണ്ട്.
വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
പിന്നെ ഇത് വെയിറ്റ് കുറവാണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
അതെ അതെ, അത് കരിയാൻ എളുപ്പമാണ്, സൗകര്യമാണ്.
അതെ, അതുകൊണ്ട് ഇത് ഇഷ്ടം പോലെ ഇവിടുന്ന് സാധിക്കും.
അതെ അതെ അതെ. ഒരു നാലഞ്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചോണ്ട് പോയാലും അവർക്ക് വലിയ വെയിറ്റ് ഒന്നുമില്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിപ്പോ ഈ കല്ലിലോ ഗ്ലാസ്സിലോ ഒക്കെ ഉള്ളതാണ് നല്ല വെയിറ്റ് ആണ്.
സ്ഥിരമായിട്ട് തന്നെ വിദേശത്ത് ഇവിടെ സ്ഥിരം വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരവരുടെ വീട്ടിലെ ഈ പട്ടിയുടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ആദ്യം പട്ടി ചത്തുപോയതാണ് എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കൊണ്ടുവരും. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തു, ഇവിടെ ഒന്നുകൂടെ ചെയ്തു തരുന്നു.
ആ രൂപത്തിൽ
അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ സ്ഥിരം കസ്റ്റമേഴ്സ് വിദേശികളുണ്ട്.
അങ്ങനെ ചെയ്തു. നമ്മളൊരു ക്രാഫ്റ്റ് ഒരു തേങ്ങയിൽ ഉണ്ടാക്കുന്നതിന് എത്ര സമയം എടുക്കും?
ഇതിപ്പോൾ സാധാരണ ചെയ്യുന്ന വെച്ചാൽ ഒരു 300ഓളം തേങ്ങ എടുത്തിട്ട് അതിൽ ഓരോരോ സ്റ്റേജ് സ്റ്റേജായിട്ട് മാറ്റിയിട്ട് അവസാനം ഈ തേങ്ങ മാറ്റുന്നത് ഒരു ദിവസമായിരിക്കും.
അങ്ങനെ.
അപ്പോൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തേങ്ങയുടെ ഈ തേങ്ങ മാറ്റും, മറ്റത് ചീത്തയായി പോയി. ഇതാകുമ്പോൾ ഇത് ഈ കൊപ്ര ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ അങ്ങ് മറിച്ച് കൊടുക്കാൻ പറ്റും, ഒരുമിച്ചെടുക്കും. പിന്നെ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ വിദേശികളൊക്കെ വന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പീസ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചെയ്തു കൊടുക്കും.
ചെയ്തെടുക്കണം. അപ്പൊ ഈ നാഷണൽ അവാർഡ് കിട്ടിയതിന് ശേഷം ജനങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നമുക്ക് കൂടുതൽ അത് വേണ്ടുന്ന തരത്തിലുള്ള ശ്രദ്ധ കിട്ടിയിട്ടുണ്ടോ?
അത് 100%. അതൊക്കെ development commissioner handicraft DCH central ഗവൺമെൻറ്റാണ്, അത് ഡൽഹിയിലാണ്. അതിന് അവിടെ അതേ നിന്നാണ് എനിക്ക് 94-95 നാഷണൽ അവാർഡ് അന്ന് കിട്ടിയത്. അപ്പോൾ അതിനുശേഷം എനിക്ക് ഇന്ത്യ മൊത്തം നമുക്ക് ഫ്രീ ആയിട്ട് സഞ്ചരിച്ച് സൂരജ്കുണ്ട് മേള പോലുള്ള വലിയ വലിയ മേളകൾ ഡൽഹിയിലും ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും മേളകളിൽ പങ്കെടുപ്പിക്കാൻ അതിൽ നിന്ന് നല്ല അതിനകത്ത് അവർ അതിൻ്റെ നമ്മുടെ സ്റ്റാൾ ഫ്രീയാണ്, അക്കോമഡേഷൻ ഫ്രീ ആണ്, യാത്രകൾ ഫ്രീയാണ്. അങ്ങനെ എക്സിബിഷനൊക്കെ നിറയെ ചെയ്തു വരുന്നു. പിന്നെ ഇൻ്റർനാഷണൽ എക്സിബിഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. USA, ചിക്കാഗോയിൽ, മോസ്കോ, ദുബായ് ഷോപ്പിംഗ് എല്ലാം ഫ്രീയാണ്.
ഓ,
എല്ലാം ഗവൺമെൻറ് നമ്മളെ ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ കൊണ്ടുപോയി ചെയ്യുകയാണ് ചെയ്യുന്നത്.
കൊണ്ടുപോയി ചെയ്യാണ്. അപ്പൊ അതൊക്കെ നമുക്ക് കിട്ടിയ അംഗീകാരങ്ങൾ തന്നെയാണ് തീർച്ചയായിട്ടും.
100%. പിന്നെ ഞാൻ 18 വർഷത്തോളം നാഷണൽ അവാർഡ് സെലക്ഷൻ കമ്മിറ്റിയിൽ, പിന്നെ കേരള സ്റ്റേറ്റ് അവാർഡ് സെലക്ഷൻ കമ്മിറ്റിയിൽ, പിന്നെ ഒരുപാട് വലിയ വലിയ സെമിനാറുകളൊക്കെ നമ്മളെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഈ ഒരു തേങ്ങ കാരണം എനിക്ക് വേണ്ടിയാണ് തേങ്ങ അത്ര സ്നേഹിക്കുന്നതെന്നുള്ളത്.
ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ തേങ്ങ കൊണ്ടുവന്ന ഭാഗ്യമാണ്. ഈ കേരളം എന്ന് പറയുന്ന കേരങ്ങളുടെ നാടാണ്. ഇപ്പൊ ശരിക്കും കേരം കൊണ്ട് ഗുണമുണ്ടാക്കുന്ന പ്രാവല്യാണ് ശരിക്കും പറഞ്ഞാല്.
അതെ അതെ അതെ, എനിക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു തേങ്ങയുടെ പേരിൽ വിദേശ രാജ്യങ്ങളെ സഞ്ചരിക്കാന്ന് പറയും.
പിന്നല്ലാതെ
പിന്നെ DCHൻ്റെ കീഴിൽ തന്നെ ഇഷ്ടംപോലെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ, ട്രെയിനിങ് ഒരുപാട് പേര്, അതായത്
ട്രെയിനിങ് ആരെങ്കിലും നമ്മൾ ഈ ക്രാഫ്റ്റ് ആരും മറ്റുള്ളവർ പഠിപ്പിക്കുന്നുണ്ടോ? തേങ്ങ
അതുണ്ട്, അതാണ് പറയുന്നത് ട്രെയിനിങ് പ്രോഗ്രാം കിട്ടുന്നുണ്ട്. അത് സെൻട്രൽ ഗവൺമെൻറ്, അത് ഈ പഠിക്കുന്നവർക്ക് ഡെയിലി 300 രൂപ സ്റ്റൈപ്പൻഡ് സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
കൊടുത്തിട്ടാണ് അവരാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ?
അതെ, പിന്നെ അതെനിക്ക് ചിലരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ?
പിന്നെ ഈ കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ട്രെയിനിങ്ങുകൾ ചെയ്യുന്നുണ്ട്, എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിൻ്റെ ട്രെയിനിങ്ങുകൾ കിട്ടുന്നുണ്ട്. പിന്നെ ഈ അവാർഡുകൾ 2 നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹരിയാന സ്റ്റേറ്റിൻ്റെ 3 സ്റ്റേറ്റ് അവാർഡ് കിട്ടി. പിന്നെ കേരളത്തിൻ്റെ സ്റ്റേറ്റ് അവാർഡ്.
അതെ അതെ അതെ.
പിന്നെ ഇപ്പം തന്നെ നമ്മുടെ പിന്നെ വേൾഡ് ഗ്ലോബൽ ടൂറിസം അവാർഡ് കിട്ടി. അങ്ങനെ കുറേ അവാർഡുകളൊക്കെ ഇങ്ങനെ പോയി.
ശരിക്കും ജീവിക്കാൻ എഞ്ചിനീയറോ കളക്ടറോ ഡോക്ടറോ ഒന്നും ആവണമെന്നില്ല, ഒരു തേങ്ങ കിട്ടിയാൽ മതി.
ഒന്നും വേണ്ട, ഒരു തേങ്ങ കിട്ടിയാൽ മതി.
പക്ഷേ ഒരു ഭാവന വേണം, ജീവിക്കണം എന്നുള്ള ആഗ്രഹം വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് കിട്ടുന്നതിനേക്കാൾ ഉപരി ഞാൻ ഈ എൻ്റെ ഈ ക്രാഫ്റ്റ് കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ അത് വരുമാനം മാത്രമല്ലല്ലോ, അതിനകത്ത് കിട്ടുന്ന അംഗീകാരങ്ങളും പ്രശസ്തി.
തീർച്ചയായിട്ടും
നമ്മൾ ഈ ഇത്രയും രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അതാണ്. കാരണം അന്ന് ഞാൻ മോസ്കോയിൽ സന്ദർശിക്കുമ്പോൾ അന്ന് ഇവിടെ ചൈനയിൽ ഒളിമ്പിക്സ് നടക്കുമ്പോൾ ഇവിടുത്തെ ഒരു മന്ത്രിക്ക് പോകാൻ കേന്ദ്ര ഗവൺമെൻറ് അവധി കൊടുത്തില്ല, അത് മറ്റേ പെർമിഷൻ കൊടുത്തില്ല.
അനുമതി കൊടുത്തില്ല.
അന്ന് ഞാൻ ഈസിയായിട്ട് പോയിട്ടുണ്ട്. അതാണ് ഈ കലയുടെ ഒരു പ്രത്യേകത.
അതാണ് ഈ കലായിക്കും കലാകാരന്മാർക്കും മറ്റുള്ളവർ കിട്ടാത്ത ചില സൗഭാഗ്യങ്ങൾ കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനകത്ത് ദൈവികമായിട്ട് കാണണം.
അതെ അതെ.
ഈ അടുത്ത തലമുറയല്ലേ മക്കളെ ആരെങ്കിലും ഈ മേഖലയിൽ ഒറ്റയ്ക്ക് ഒറ്റ തേങ്ങയും ഞാനും അതിനിടയിൽ വേറൊരു സംഭവം വേണ്ട.
അല്ല, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്. തേങ്ങ ഞാൻ
അപ്പൊ എന്തായാലും ഈ കേരളത്തില് തേങ്ങയെ കൊണ്ട് ഇത്രമാത്രം പ്രയോജനം ഉണ്ടാക്കിയ ഒരാളെ ഞാൻ കണ്ടുപിട്ടിട്ടില്ല. തേങ്ങ ഇടുകയോ കൊപ്പരാക്കി എണ്ണയാക്കി വിൽക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് പേര് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്
ഞാനിത് കിടന്നുറങ്ങുന്നത് വരെയും ഇതിൽ തന്നെയാണ്. ഉണർന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റാർട്ട് ചെയ്യണം.
അടുത്ത തേങ്ങ
പല്ല് തേച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഉടനെ ഇതിലോട്ടങ്ങ് വർക്ക് ചെയ്യണം.
തേങ്ങയിലേക്ക്. അതെ
ഇത് ചെയ്ത ഒരു ക്രൈസാണ് അത്രയും.
അതാണ്.
ഇതിനൊരു ഭ്രാന്ത് വേണമല്ലോ.
ആ പുതുമകൾ പുതുമകൾ ഇങ്ങനെ കൊണ്ട് വന്നുകൊണ്ടേയിരിക്കും.
നമ്മൾ ചെയ്യുന്നതിനൊരു ഭ്രാന്ത് വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഭ്രാന്താണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
അതെ അതെ അതെ.
അത് നമ്മൾ എവിടെയെങ്കിലും എത്തിക്കും
ഒരു തേങ്ങയിൽ എൻ്റെ ആംഗിളിൽ കൂടെ കാണുന്ന ഒരു തേങ്ങയിൽ ഞാൻ ഏതൊക്കെ ആംഗിളിൽ കാണുന്നു അതാണ് എൻ്റെ ഉദ്ദേശം.
സൃഷ്ടി. അപ്പൊ അതിന് അത്യാവശ്യം മാന്യമായി നമ്മൾ വിലയിടുന്നു, അത് ആളുകൾ തരുന്നു, അല്ലേ?
അതെ അതെ.
അപ്പൊ ഇവിടെ ഈ ആർട്ട് ക്രാഫ്റ്റ് വില്ലേജിൽ എത്ര വർഷമായിട്ട് എത്തി?
ഞാൻ ഇതിനകത്തൊരു 7 വർഷത്തോളം, 7 വർഷത്തോളമായി.
7 വർഷമായി എത്തിയിട്ട്.
അന്ന് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇതാണ്. ഇപ്പം ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കീഴിലാണ് നമ്മളിപ്പം ഇത് ഞാനിത് റെൻറ്റിന് എടുത്തിരിക്കുകയാണ്.
റെന്റ് കൊടുത്തോണ്ട് നമ്മളിവിടെ പ്രവർത്തിക്കും.
അതെ
നമുക്കിവിടെ ഡെയിലി ഇത് ഇവിടെ ആളുണ്ട്, അവർ നോക്കിക്കോളും കാര്യം.
അതെ അതെ. വർക്ക്ഷോപ്പൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു. ഇപ്പോഴാണെന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ കുറച്ചുകൂടെ സ്പേസ് സൗകര്യം.
പുറത്തേക്ക് മാറ്റി സ്പേസ് ഉണ്ട്.
ഇവിടെയും വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ റസീന എൻ്റെ പഴയ സ്റ്റുഡൻ്റ് കൂടെയാണ്. റസീനയും ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്.
അവരും ചെയ്തോളും സംഭവങ്ങളൊക്കെ.
ചെയ്തു ഇത് ഈ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഫിനിഷിങ് വർക്കുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ റസീന.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതിൽ ഏറ്റവും ഏറ്റവും നമ്മൾ ക്രിയേറ്റീവായിട്ട് നമുക്ക് ഒരു പുതുമയായിട്ട് തോന്നിയിട്ടുള്ള വർക്ക് ഏതാണ് ഇതിലിരിക്കുന്നത്?
ഇതിലിപ്പോൾ എൻ്റെ കഥകളിയൊക്കെ തേങ്ങയാണ്.
ആ സംഭവം ഞാൻ കണ്ടു.
ആ ആ അതെ അതെ.
അതെന്നെ അത്ഭുതപ്പെടുത്തിയൊരു സാധനം തന്നെയാണ്. ഇത്രയും ക്രിയേറ്റീവ് തേങ്ങ വെച്ചിട്ട് ഒരു കഥകളി രൂപം കൃത്യമായി തേങ്ങ മാത്രം വെച്ചിട്ട്
അല്ല അതെ അതെ. നമ്മുടെ നടൻ മോഹൻലാലിന് വേണ്ടിയിട്ട് കുറേ ചെയ്ത് കൊടുത്തു. ഫോട്ടോ ഇവിടെ ഉണ്ട്. അദ്ദേഹം എൻ്റെ ഇത് സ്ഥിരം വാങ്ങുന്നുണ്ട്.
ശരി,
ഇതിൻ്റെ ഒരു ചെറിയ കഥകൾ ചെയ്ത് കൊടുത്തു.
ഇതിൻ്റെ തന്നെ.
പിന്നെ ഒരു മൂന്നാല് ഗണപതി അങ്ങ് അദ്ദേഹം ഏറ്റവും ആദ്യം വാങ്ങിയ ജീസസിൻ്റെ ഹെഡാണ്.
ഓ, ഓക്കെ. അപ്പൊ ഇത് നമുക്കിത് ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, ക്ലോക്ക്, ആന, മങ്കി, അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ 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 അതെ.
എത്ര ടൈപ്പ് സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്?
ഏതാണ്ട് എല്ലാം ഒരു 100ഓളം വെറൈറ്റി. അത് പിന്നെ കൊമേഴ്സ്യൽ നമ്മളിങ്ങനെ മാർക്കറ്റിൽ ഇങ്ങനെ വിറ്റ് പോകുന്ന ടൈപ്പ് സാധനങ്ങൾ.
നമ്മളെന്തുണ്ടാക്കി വെച്ചാലും ആളുകൾ വാങ്ങിക്കും.
ഇഷ്ടം ഏത് ഐറ്റം ചെയ്ത് വെച്ചാലും.
നാട്ടിലുള്ള ഇന്ത്യൻ കിഡ്സിനാണോ ഫോറിൻസിനാണോ?
ഇത് പിന്നെ കൂടുതലും ഫോറിനേഴ്സാണ് വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ഈ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിനകത്ത് വരുന്ന ഫോറിനേഴ്സൊക്കെ ഒരു ദിവസം ഒരു 5-6 രാജ്യത്തിലേക്ക് ഈ സാധനങ്ങൾ പോയിക്കൊണ്ടിരിക്കും.
അവർക്കാണ്. എല്ലാ ദിവസവും വരുന്നുണ്ട്.
എല്ലാ ദിവസവും വരുന്നുണ്ട്. അപ്പോൾ അത് ഇത് ഒരു എക്കോ ഫ്രണ്ട്ലിയാണ്, പ്ലാസ്റ്റിക് പുറത്ത് അല്ലാത്തതുകൊണ്ട് ഒരു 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 ഈ തേങ്ങയും ആയതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇതിലുണ്ടാക്കുന്നതുകൊണ്ട് ഭയങ്കര കൗതുകമായിട്ടത് വാങ്ങുന്നത്.
അതെ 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 അതെ.
പിന്നെ ഇതൊരിക്കലും കേടായിപ്പോയില്ല, അത് ലൈഫ് ലോങ് ആണ്.
ഇതങ്ങനെ അതെ അതെ.
തെങ്ങിൽ നിന്ന് ഉണങ്ങുന്ന തേങ്ങ കൊണ്ടുപോകുന്നത്.
ഇതുപോലൊരു ഭാഗ്യം ഒരുപക്ഷെ മറ്റ് പല കരകൗശല വിദഗ്ധരായിട്ടുള്ളവർക്കും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു.
തീർച്ചയായും തീർച്ചയായിട്ടും.
അവരെയും കൂടെയൊക്കെ ഇത്തരത്തിലൊക്കെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരാൻ എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും.
അതെ അതെ അതെ. തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ആൻറ്റി ക്രാഫ്റ്റിൻ്റെ തന്നെ 18 വർഷത്തോളം നാഷണൽ അവാർഡ് സെലക്ഷൻ കമ്മിറ്റി ഇരുന്ന ആളാണ്. പിന്നെ കേരള സ്റ്റേറ്റ് അവാർഡിൻ്റെയും കമ്മിറ്റികളിൽ ഒക്കെ പങ്കെടുത്തുകൊണ്ട് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഒരാളിനെ മറ്റൊരു കലാകാരനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് ഈ ചെറിയ ലോണുകളും ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് സ്കീമിൽ ഗുരുശിഷ്യ പരമ്പര എന്ന് പറയുന്ന പല ടൈപ്പ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നത്. പിന്നെ അവരുടെ ടൂൾ കിറ്റ്, സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ എല്ലാ സാധനം
ഈ ഈ തെങ്ങയുമായിട്ടുള്ള ജീവിതം എന്തിൽ നമുക്ക് കുറെ നേടി തന്നിട്ടുണ്ട്. പക്ഷെ
100% സക്സസ്. അതാണ് ഞാൻ തന്നെ കണ്ടെത്തിയ ഒരു മീഡിയമാണ്. ഞാൻ തന്നെ തേങ്ങയിൽ ഇങ്ങനെ കണ്ടെത്തിയതും പിന്നെ അത് എനിക്ക് ഇത്രത്തോളം ഉയരത്തിലെത്താൻ കഴിയുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
എന്തെങ്കിലും നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ ജീവിതത്തിൽ?
ഒന്നും ഒരിക്കലുമില്ല, എല്ലാ നേട്ടങ്ങളും മാത്രമേ.
എല്ലാ നേട്ടങ്ങളും തന്നെയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷം തന്നെയാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഇത് ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങൾക്ക് ചേട്ടനെ പോലുള്ള ഒരാളിനെ കാണാൻ കഴിഞ്ഞ് ഞങ്ങളുടെ വളരെ സന്തോഷം.
Thank you.
ഇതുപോലുള്ള വിദ്യകൾ ഇനിയും കൂടുതൽ കൂടുതൽ പുതിയ ആശയങ്ങളിലൂടെ എന്തെങ്കിലും കാര്യങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
Thank you, thank you. സന്തോഷം.
കാണാം. ഇത് ഒരു നാഷണൽ അവാർഡ് ജേതാവും നമ്മുടെ തിരുവനന്തപുരം സ്വദേശിയൊക്കെ ആയിട്ടുള്ള പ്രതാപൻ ചേട്ടനോടൊപ്പമുള്ള ഈ നിമിഷങ്ങൾ നിങ്ങൾക്കും സന്തോഷകരമായിട്ട് തോന്നും. കാരണം ഇതിനകത്തുനിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട്. നമുക്ക് ജീവിതത്തിൽ എന്തിനോടെങ്കിലും ഒരു പാഷൻ തോന്നുന്നത്, അത് തേങ്ങയോടാകാം, മാങ്ങയോടാകാം, എന്തിനോടാകാം, അതിനെ നമ്മൾ വേറൊരു തരത്തിലേക്ക് മറ്റാരും കാണാത്ത വഴിയിലൂടെ ചിന്തിക്കുക. എല്ലാവരും സഞ്ചരിച്ച പാതയിലൂടെ പോകുന്നതിനേക്കാൾ നമ്മുടെ സ്വന്തമായൊരു പാതയിലൂടെ പോകുന്നതാണ് വിജയത്തിന് ആധാരം, അല്ലേ?
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ ഈ പ്രതാപൻ ചേട്ടൻ. എല്ലാ ആശംസകളും. നിങ്ങൾ ഇത് കണ്ടുകൊണ്ടേയിരിക്കുക. നാളെ ഞാൻ വീണ്ടും വരും.